ഇന്ന് ഞാനൊരു ഫംഗ്ഷന് പോവാണേ. പോകുന്നതിന് മുമ്പ് ഒരു ലൈറ്റ് makeup ചെയ്യുന്നു. അത് നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. കാരണം കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ആൻറ്റി എന്നെ വിളിച്ചു പറഞ്ഞു, ഞാൻ ഒരു ഫംഗ്ഷന് പോവാ, ഇത് കുറച്ച് ദൂരെയാണ്, ബ്യൂട്ടീഷ്യൻ ഒന്നുമില്ല, makeup ചെയ്യാൻ അറിയത്തില്ല, എങ്ങനെ ചെയ്യുന്നേ, എന്തൊക്കെ സാധനങ്ങൾ മേടിക്കണം എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചായിരുന്നു. അപ്പൊ ഞാൻ വിവരമായിട്ട് സാധനങ്ങൾ ഇന്നതൊക്കെ വാങ്ങണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവർ സാധനങ്ങളൊക്കെ മേടിച്ചു. തല മുടിയില്ല, അപ്പൊ മുടിക്ക് വെക്കുന്ന സാധനങ്ങൾ വരെ പുള്ളിക്കാരത്തി പിന്നെ എന്നോട് ചോദിച്ചു മേടിച്ചായിരുന്നു. പിന്നെ അത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് അറിയത്തില്ല, ഒത്തിരി സംശയങ്ങൾ അവർക്കുണ്ട്. അപ്പം അതുപോലുള്ള നിങ്ങളെ കൂട്ടത്തിലും കാണുമല്ലോ, അതുപോലൊക്കെ ഒത്തിരി എല്ലാവർക്കും എല്ലാം അറിയണമെന്നില്ലല്ലോ. ഇപ്പൊ ബ്യൂട്ടീഷ്യൻ അല്ലെങ്കിൽ പിന്നെ makeup എല്ലാവർക്കും അറിയണമെന്നൊന്നുമില്ലല്ലോ. അപ്പം എവിടെയെങ്കിലും ഒന്ന് വെളി നമ്മള് ഒരു ഫംഗ്ഷന്, ഒരു എൻഗേജ്മെന്റിനോ ഒരു കല്യാണത്തിനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു നല്ല ഫംഗ്ഷന് പോകുമ്പോൾ വൃത്തിയായിട്ട് പോകണമെങ്കിൽ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതെങ്ങനെ ചെയ്യണമെന്നറിയാത്ത ഒരുപാട് പേരുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടി നമ്മളിപ്പോ ഒരു ലൈറ്റ് makeup, അതായത് വെളിയിൽ പോകാനായിട്ട് സാധാരണ എല്ലാവരും ചെയ്യുന്ന ഒരു ലൈറ്റ് makeup എങ്ങനെ ചെയ്യുമെന്ന് ഞാൻ കാണിക്കാം കേട്ടോ. അതിന് വേണ്ടത് ആദ്യം ഒരു കണ്ണാടിയാണ്. ഞാനൊരു കണ്ണാടിയുടെ അടുത്താണ് ഇരിക്കുന്നത്. പക്ഷെങ്കിൽ അവിടോട്ട് വെച്ചാൽ ലൈറ്റ് ശരിക്കും എനിക്ക് ഫോക്കസ് ചെയ്യാത്ത കാരണം ഞാനിങ്ങനെ ക്യാമറ തിരിച്ചു വെച്ച് ഇങ്ങനെ ഇരിക്കുന്നേ ഉള്ളൂ. ഇടയ്ക്ക് ഞാൻ ഇങ്ങനെ നോക്കിയും കൂടെ ചെയ്യും. അപ്പം അതിനുവേണ്ടി ഇപ്പം എന്തൊക്കെയാണ് സാധനങ്ങൾ ഉപയോഗിക്കേണ്ടതെന്നും അത് എങ്ങനെയൊക്കെ ഉപയോഗിക്കണമെന്നും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, അപ്പൊ ആദ്യം ഞാൻ ചെയ്യുന്നത് എന്തെങ്കിലും നിങ്ങൾ യൂസ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു ചെയ്യുന്ന നിങ്ങൾ റെഗുലറായിട്ട് യൂസ് ചെയ്യുന്ന ഒരു മോയ്സ്ചറൈസർ എടുത്ത് കഴുത്തിനും മുഖത്തും ചെവിക്കും, അതായത് വെളി കാണുന്ന എല്ലായിടത്തും എന്ത് നമ്മൾ ചെയ്താലും ഫേസിൽ എന്ത് ചെയ്താലും അത് എക്സ്പോസ് ആയിരിക്കുന്ന എല്ലായിടത്തും വരുന്നത് പോലെ വേണം ചെയ്യാൻ. കയ്യിലും ഒക്കെ ഞാനങ്ങ് പുരട്ടിയിട്ട് ഒരു മിനിറ്റ് നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യണം. ഇത് നമ്മുടെ സ്കിന്നിലോട്ടൊന്ന് പിടിക്കാൻ വേണ്ടി ഒരു മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യണം. അല്ലെ ഇതിങ്ങനെ ഓയിലി ആയിട്ടിരിക്കും, ഒഴുകുന്ന പോലെ ഇരിക്കും, നമുക്ക് ഒരു ഇറിറ്റേഷൻ ആയിരിക്കും. അതേപോലെ ഒരു ഇത് കിട്ടത്തില്ല, അവിടെ ഇവിടെ പിടിച്ച പോലെ ഇരിക്കും. അപ്പൊ ഒരു മിനിറ്റ് ഇതൊന്ന് അബ്സോർബ് ആകാനായിട്ട് നമ്മൾ വിടണം. ഇപ്പൊ ഒരു മിനിറ്റായി. നമുക്ക് അടുത്ത പ്രോഡക്റ്റ് യൂസ് ചെയ്യാം. കാരണം നമ്മൾ പ്രൊഫഷണലി യൂസ് ചെയ്യുമ്പോൾ അടുത്ത് ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് പ്രൈമർ ഇട്ടുകൊണ്ടാണ്. അപ്പൊ ഇപ്പൊ ഞാൻ പ്രൈമർ ഒന്നും ഇടുന്നില്ല. എല്ലാവരും എല്ലാ ഐറ്റംസും വാങ്ങി വെക്കണമെന്നൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് പ്രൈമർ ഇടുന്നത് നാച്ചുറലി നിങ്ങൾക്ക് സാധാരണ കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കുറച്ച് സാധനങ്ങൾ വെച്ചാണ് ഞാൻ ചെയ്ത് കാണിക്കുന്നത്. ഇപ്പം നമ്മൾ മോയ്സ്ചറൈസർ ഇട്ട് അത് എല്ലാവരുടെയും കയ്യിലുള്ള ഉണ്ടാകുന്നതായിരിക്കുമല്ലോ. അതിനുശേഷം നമ്മൾ കൺസീലർ എന്ന് പറഞ്ഞാൽ ഇതുപോലെ സ്റ്റിക്കായിട്ടും കിട്ടും, പിന്നെ ക്രീം രൂപത്തിലും കിട്ടും, അല്ലാതെ ഇച്ചിരി ഇതുപോലെ പമ്പ് ചെയ്യാവുന്നത് പോലെ പലതരത്തിൽ കൺസീലർ കിട്ടും. പിന്നെ ദേ ഇതുപോലത്തെ വേറെ ഒരു തിക്ക് സ്റ്റിക്കും കിട്ടും. ഇപ്പൊ ഇതെന്തിനാന്ന് ചോദിച്ചാൽ നമ്മുടെ ദേഹത്തൊക്കെ ഇങ്ങനെ കറുത്ത പാടുകൾ, ഇപ്പൊ എന്റെ മുഖത്ത് എന്റെ ഇവിടെ ഒക്കെ ഇച്ചിരി കറുത്ത പാടൊക്കെ ഉണ്ട്. ഇന്നലെ ആ മാസ്ക് ഇട്ടത് കാരണം കുറച്ച് ലൈറ്റായി. ഇതൊക്കെ റെഗുലറായി ഇടുവാണെങ്കിൽ അതങ്ങ് മാറും. ഇപ്പൊ ഇന്നലെ ഇട്ടപ്പോ തന്നെ കുറച്ച് കുറവുണ്ട്, അല്ലെങ്കിൽ എന്റെ ഇവിടെ ഒക്കെ നല്ല കറുപ്പായിരുന്നു. അങ്ങനെയുള്ള കറുപ്പൊക്കെ മാറാനും കണ്ണിനടിയിൽ ഇത് മാറാനുമാണ് ഈ കളർ. ഇതൊരു ഓറഞ്ച് കളറായിരിക്കുമേ. ഇത് വെച്ച് നമുക്ക് എവിടാ നമ്മളുടെ ഇതുള്ളതെന്ന് വെച്ചാ എവിടാ നമുക്ക് കളർ വ്യത്യാസം ഉള്ളതെന്ന് വെച്ചാൽ അവിടെ നമ്മൾ അത് നന്നായിട്ട് തേച്ചിട്ട് കൈ കൊണ്ട് തന്നെ അല്ലെങ്കിൽ ഒരു സ്പോഞ്ച് അത് കഴിഞ്ഞിട്ട് ഇതാണ് കറക്റ്റായിട്ടും നമ്മൾ ഇത് മറ്റേതൊരു കളർ കറക്ടറും കൂടായിരുന്നേ. ഇതാണ് നമ്മളുടെ പുട്ടി അഥവാ കൺസീലർ എന്ന് പറയുന്നത്. കൺസീലർ നമ്മൾ ഗ്യാപ്പ് ഒക്കെ ഉള്ളതൊക്കെ അടയ്ക്കാനും കളർ ചേഞ്ച് മാറ്റാനും ഒക്കെയുള്ള ഇതാ കുറച്ചും കൂടെ റെഗുലർ ആയിട്ട് എല്ലാവർക്കും ഉപയോഗിക്കാൻ ഈസി ഇതായിരിക്കും ഇതിനെക്കാട്ടിലും. ഇതൊരു കുറച്ചും കൂടെ പ്രൊഫഷണലി ചെയ്യുന്നവർക്കാണ്. ഇതൊന്ന് മേടിച്ചാൽ മതി. ഇങ്ങനെയുള്ള ഒരു കൺസീലർ മേടിച്ചാൽ മതി അവരവരുടെ കളറിനനുസരിച്ച്. എന്നിട്ട് നമ്മൾ ഇതെല്ലാം ഒന്ന് എല്ലായിടത്തും എന്നിട്ട് എല്ലായിടവും ഒരേപോലെ അങ്ങ് ബ്ലെൻഡ് ചെയ്യുക. നമ്മൾ ആദ്യം തന്നെ മോയ്സ്ചറൈസർ ഇട്ടേക്കുന്നത് കൊണ്ട് നമ്മുടെ സ്കിന്നിൽ ഇതെല്ലാം അങ്ങ് കറക്റ്റായിട്ട് ചേർന്ന് പോകും. അതേപോലെ ഫേഷ്യൽ ചെയ്ത് പാക്കൊക്കെ ഇട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സ്കിന്ന് ആണെങ്കിൽ ഈസി ആയിട്ട് ഇതങ്ങ് ബ്ലെൻഡ് ആയി പോകും. കൈയാണ് ഏറ്റവും നല്ല ബ്രഷ്. പക്ഷെങ്കിൽ ഞാനിപ്പം സ്പോഞ്ച് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, എന്റെ പട്ടി അതെടുത്തോണ്ട് പോയി ഞാനിവിടെ വെച്ചിട്ട് അങ്ങോട്ട് വന്നപ്പോഴത്തേക്കിന്. അല്ലെങ്കിൽ സ്പോഞ്ച് ഇട്ട് തന്നെ നിങ്ങളെ കാണിക്കാനായിരുന്നു. ഞാൻ അകത്ത് ക്യാമറ റെഡിയാക്കിയിട്ടിരുന്നപ്പോഴത്തേക്കിന് പട്ടി സ്പോഞ്ചും കൊണ്ടുപോയി. ഇവിടെ എല്ലാം അങ്ങ് ചെയ്യണം.
എന്തിട്ടാലും ആ കൈയൊക്കെ ഒന്ന് നമ്മുടെ കാതേലും കഴുത്തേലും ഒക്കെ തേച്ച്, ഇത് മുഖത്ത് തേച്ചിട്ട് കൈ ഇങ്ങനെ ചെയ്യുമ്പോൾ കയ്യിൽ നമ്മുടെ എക്സ്ട്രാസ് ഒക്കെ ഇങ്ങനെ വരുമേ, അതൊക്കെ നമ്മുടെ കൈ കാതിലും കഴുത്തിലും ഒക്കെ അങ്ങ് തേക്കണം. അടുത്ത് നമുക്ക് ഫൗണ്ടേഷൻ ഇടാമേ. സ്കിൻ കളറിനുള്ള, നമ്മുടെ സ്കിൻ കളറിനുള്ള കറക്റ്റ് കളർ ചൂസ് ചെയ്ത് വാങ്ങിയിട്ട് അത് കടയിൽ നമ്മൾ വാങ്ങുമ്പോൾ തന്നെ അവർ ടെസ്റ്റ് ചെയ്തേ തരുള്ളൂ. ഇട്ട് ഇതുപോലെ പമ്പുള്ളതോ, ഈ പമ്പുള്ളതൊക്കെ ആണെങ്കിൽ ഈസിയായി യൂസ് ചെയ്യാനേ. ഒരു ഇച്ചിരി നമ്മുടെ കയ്യിലോട്ട് ഇങ്ങനെ ഇത്രയും മതി, ഇത്രയും ഫൗണ്ടേഷൻ മതി നമുക്ക്. ഒരു പമ്പ് ഇതെടുത്തിട്ട് എല്ലായിടവും നന്നായിട്ടൊന്ന് സ്പോട്ട് ചെയ്ത് വെച്ചിട്ട് ഒരുപാടൊക്കെ എടുത്ത് തേക്കരുത്. തേച്ച് കഴിയുമ്പോൾ നമുക്ക് പിന്നെ കല്യാണ പെണ്ണിനെ ഒരുക്കിയ പോലെ ഇരിക്കും. നന്നായിട്ട് കണ്ണിൻ്റെ അടിയിൽ, കണ്ണിൻ്റെ പുറത്ത്, ഇവിടെ നമ്മുടെ സ്കിന്നിലോട്ട്, ഈ മുടിയുടെ അടുത്തോട്ടുള്ള സ്കിന്നിലോട്ട്, ഇവിടോട്ടൊക്കെ, ഈ സൈഡിലോട്ടൊക്കെ മുഖത്തുള്ളത് തന്നെ മതി, പിന്നെ പിന്നെ എടുക്കണ്ട. എനിക്ക് മൈക്കൊക്കെ ഉള്ളതുകൊണ്ട് ഡിസ്റ്റർബൻസ് ആയിട്ടുണ്ട്, ഇല്ലെങ്കിൽ ഈസി ആയിട്ട്. എന്നിട്ട് ഇത് കാതിലും ഇവിടെയൊക്കെ നമുക്ക് പോരാ, ഇച്ചിരി കൂടെ വേണമെന്നുണ്ടെങ്കിൽ ലൈറ്റായിട്ട് എടുത്ത് കാതിലും കഴുത്തേലൊക്കെ ഇടണമെങ്കിൽ എക്സ്ട്രാ വേണമെങ്കിൽ ഇച്ചിരി എടുത്ത് തേക്കണം. ഞാനിവിടെ നോക്കുന്ന കണ്ണാടി ഇവിടെ എൻ്റെ സൈഡിലായിരിക്കുന്നത്. ഇത്രയും കഴിഞ്ഞു. ഇനി ലൈറ്റായിട്ട് ഇച്ചിരി പൗഡർ, അത് നിങ്ങൾ വൈറ്റ് പൗഡർ ഇട്ടാലും മതി, ഇല്ലെങ്കിൽ കോമ്പാക്ട് പൗഡറാണ് ഇടുന്നതെങ്കിൽ ലൈറ്റായിട്ട് ഇടാവേ. ബ്രഷ് ഉണ്ടെങ്കിൽ ബ്രഷ് ഇതിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ തട്ടിയേക്കണം. തട്ടിയിട്ട് ലൈറ്റായിട്ട്, ഇത് ഒത്തിരി ഇട്ടാൽ ഒരു കേക്കി എഫക്റ്റ് ആകും കുറച്ച് കഴിയുമ്പോൾ. അതായത് ഒന്ന് ഒരുമാതിരി സ്കിന്നൊക്കെ ഇങ്ങനെ ടൈറ്റായിട്ടിരിക്കുന്നത് പോലെ ഒക്കെ ഇതങ്ങ് ഫിക്സ് ആകും.
നമ്മൾ ഇതുവരെ ചെയ്ത makeup ഒക്കെ അങ്ങ് ഫിക്സായി നീറ്റായിട്ടിരിക്കും. അതിനും കൂടാണ് നമ്മൾ പൗഡർ ഇടുന്നത്. ഒരുപാടായി പോയെങ്കിൽ വൃത്തികേടാവും. പൗഡറാണ് ഏറ്റവും കുറച്ചിടേണ്ടത്. ഇപ്പൊ നമ്മൾ ഇച്ചിരി കൂടുതൽ ഫൗണ്ടേഷൻ ഇട്ടാലും നമ്മൾ നല്ലതായിട്ട് നമ്മുടെ സ്കിന്നിനോട് അതങ്ങ് ബ്ലെൻഡ് ആയിക്കോളും. പക്ഷെ പൗഡറാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്. പൗഡർ കൂടുതലാകുമ്പോഴാണ് ഒരുമാതിരി ഇരിക്കുന്നത്. ഇപ്പൊ എങ്ങനെയുണ്ട് എന്റെ മുഖം? പിന്നെ ഞാൻ ചെയ്യുന്നത് ചെറുതായിട്ട് ഞാനൊന്ന് പുരികം ഒന്ന് ലൈറ്റായിട്ടൊന്ന് ഇത് ചെയ്യും. വരയ്ക്കത്തില്ല, ലൈറ്റായിട്ടൊന്ന് ബ്രഷ് ചെയ്യും. അപ്പം ഞാൻ അങ്ങോട്ട് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ ഈ കണ്ണാടി എടുത്തത്. ലൈറ്റായിട്ട് ഈ സെന്ററിൽ നിന്ന് ഇതാ ഇങ്ങനെ. ഞാൻ ഐബ്രോ എടുത്തിട്ട് കുറച്ച് ദിവസമായി. ചുമ്മാ ഒരു കളർ ലൈറ്റായിട്ട് ഇത് ഒരു ടച്ച് ചെയ്ത് പോകത്തേ ഉള്ളൂ. അത്രേ ചെയ്യത്തുള്ളൂ, ഒരുപാട് വരയ്ക്കത്തില്ല. പിന്നെ കണ്ണും ലൈറ്റായിട്ടൊന്ന് എഴുതും. ഇത്രേ ഉള്ളൂ. അപ്പം കണ്ണു എഴുതി കഴിഞ്ഞു. പിന്നെ ലൈറ്റായിട്ടൊരു ലിപ്സ്റ്റിക്. ഇതെല്ലാം ഞാൻ തന്നെ യൂസ് ചെയ്യുന്നതാണ്, അതുകൊണ്ട് ഞാൻ ഡയറക്റ്റ് ആയിട്ട് അങ്ങ് വരയ്ക്കുന്നത്. അപ്പൊ ലിപ്സ്റ്റിക് ഇടാനായിട്ട് ഇത്രേ ഇവിടുന്ന് ഇവിടെ വരെ വന്ന്, എന്നിട്ട് ഇന്ന് ഇവിടെ വരെ വന്ന്, അത് കഴിഞ്ഞിട്ട് ഇത്ര ലിപ്സ്റ്റിക്കേ ഞാൻ ഇടത്തുള്ളൂ. എന്നിട്ട് ഇത്രയുമാണ് എൻ്റെ makeup. ഇത്രയുമാണ് എൻ്റെ makeup. അപ്പോൾ നല്ലൊരു ഹെയർ സ്റ്റൈലും ചെയ്തിട്ട് ഒരു ഫംഗ്ഷന് പോയാൽ എങ്ങനെ ഉണ്ടാവും? നീറ്റായിട്ട് സൂപ്പറായിട്ട് ഫംഗ്ഷന് തിളങ്ങാൻ പറ്റത്തില്ലേ? ഓക്കെ. അപ്പൊ makeup ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അത് തീർച്ചയായിട്ടും കേട്ടോ. നിങ്ങൾ കമന്റ് ചെയ്തെങ്കിലേ എൻ്റെ makeup നല്ലതാണോ എന്ന് എനിക്ക് അറിയത്തുള്ളൂ. തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം. Okay, bye, see you. കുറച്ച് പേരെ കാണത്തുള്ളൂ, കാണുന്നവരൊരു ലൈക്കും ഷെയറും ഒക്കെ ചെയ്തു തരിക കേട്ടോ. കുറച്ച് പേരെ കാണുന്നുള്ളൂ. പുതിയ ചാനലല്ലേ, ആരും അധികം പേര് കാണുന്നില്ല. അപ്പം ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയറും ചെയ്തേക്കണം കേട്ടോ. Okay, bye, see you.